ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്തേക്കണേ. ഇനി എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. വഴുതനങ്ങയാണിത്. വഴുതനങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി കറി. ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ഇഡലി, ദോശ, അപ്പം എന്തിൻ്റെ കൂടെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റിയുള്ള ഒരു കറിയാണ്. ഒരു തമിഴ് സ്റ്റൈലിലുള്ള ഒരു കറിയാണ് കേട്ടോ. ഒരു 2 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതാ ഒരു 2 സ്പൂൺ തോരപ്പരിപ്പ്, 1 സ്പൂൺ നിലക്കടല ഇട്ട് കൊടുക്കാം. ഇതാ ഉലുവയൊക്കെ പൊട്ടിയിട്ട് കടുകും ഇതൊക്കെ നല്ല റോസ്റ്റ് ആയിട്ടുണ്ട്. പരിപ്പും നിലക്കടലയും 3 ഉള്ളി ഇട്ട് കൊടുക്കാം ചെറുത്. ഇതാ ഒരു മുറി തേങ്ങ ചിരവിയതുണ്ട്, അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. സ്ലോ ആക്കി വെച്ചിട്ടാണ് ഞാനത് ഇളക്കി കൊടുക്കുന്നത്. ഇതാ ഇപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. സിമ്മിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ വറുത്തോണ്ടിരിക്കുന്നത്. ഇതാ ഇപ്പോൾ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. എല്ലാം ഒരുപോലെ ചെറുതായിട്ട് ചിരവാൻ കിട്ടിയില്ലെന്ന് വെച്ചാൽ മിക്സിയിലിട്ട് ഒന്ന് ഓൺ ചെയ്തിട്ട് അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ എല്ലാം ഒരുപോലെ ഉണ്ടാവും. കുറച്ചുകൂടെ ഈസി ആയിരിക്കും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇതാ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒന്ന് ആറാൻ വെക്കുമ്പോഴത്തേക്കും ആറി വരുമ്പോഴത്തേക്കും ഒന്നുകൂടി നന്നായിട്ടാവും, മതിയാവും. ഇതാ വഴുതനങ്ങ, ഒരു വഴുതനങ്ങ എത്ര നാലാക്കി കട്ട് ചെയ്തിരിക്കുവാണേ. ഇതാ ഇതിൻ്റെ ഇത് ഞെട്ടി കളയുക. ഇങ്ങനെ കട്ട് ചെയ്യുക, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. ഇതാ ഒരു അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ഈ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാട്ടിയിട്ടെടുക്കണേ.
ഇങ്ങനെയൊക്കെ വഴുതനങ്ങ കറി വയ്ക്കുകയാണെങ്കിൽ വഴുതനങ്ങ ഇഷ്ടമല്ലാത്തവരും കഴിക്കും. പിന്നെ കുറേ വഴുതനങ്ങയൊക്കെ ഉണ്ടെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ കുറേ പലതരത്തിലൊക്കെ കഴിച്ചിട്ട് മടുപ്പ് തോന്നില്ലേ? അപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്താൽ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, അടിപൊളിയാണ്. ഇതാ വഴുതനങ്ങ ഇപ്പം നന്നായിട്ട് ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അധികം എണ്ണയൊന്നും ഒഴിക്കാതെ കറക്റ്റായിട്ട് വേവ് ആയിട്ടുണ്ട്. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ചു. അതിൽ ലേശം ഓയിൽ, 2 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ലേശം കടുക്, ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ കടുക്, കാൽ സ്പൂൺ ഉലുവ, കപ്പൽമുളക് 2-3 ഇട്ട് കൊടുക്കാം. ഇതാ ഒരു 5 വെളുത്തുള്ളി, ഒരു 15 ചെറിയുള്ളി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. ഏകദേശം ഇതൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു 3 കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കണം. 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ 2 തക്കാളി ഇതാ പേസ്റ്റ് പോലെ ആക്കിയിട്ട് അന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ അതിലോട്ട് 1.5 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പച്ചമണം പോകണം. ഇതാ നന്നായിട്ട് അതൊക്കെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി അതിലോട്ട് ഈ വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മസാല പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഉപ്പും പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് എല്ലാം നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട് ഈ മുളകൊക്കെ. അതിലോട്ട് പാകത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം, വാളൻ പുളി. പിന്നെ അത്യാവശ്യം പുളിപ്പ് ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ. ഇത് ആറിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം തേങ്ങ. ഇതായിട്ട് കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ അരച്ചതൊന്ന് ഇതിൽ കൊട്ടി കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ വഴുതനങ്ങ കൊണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാമല്ലോ എന്ത് ടേസ്റ്റിയുള്ള കറിയാണെന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടം നിലക്കടല വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ് കേട്ടോ.